അപ്പോൾ കഴിഞ്ഞ ദിവസം കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ നടന്നിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഗായകനായ ജാസി ഗിഫ്റ്റിനെ പാട്ട് പാടി തുടങ്ങിയപ്പോൾ തന്നെ അവിടുത്തെ പ്രിൻസിപ്പാൾ വന്നിട്ട് ആ മൈക്ക് പിടിച്ചു വാങ്ങിച്ച് ആ പരിപാടി അലങ്കോലമാക്കിയതിൻ്റെ ഒരു വാർത്ത എല്ലാവരും കണ്ടു കാണും. അപ്പോൾ പ്രിൻസിപ്പളിന് പറയാനുള്ള കാര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞിരിക്കുന്നത് സർക്കാർ ഉത്തരവ് പാലിക്കണമെന്ന നിർദ്ദേശം മാത്രമാണ് ചെയ്തത്. പരിപാടിയുടെ ഭാഗമായി നേരത്തെ എടുത്ത തീരുമാനം ലംഘിക്കുന്നത് കണ്ടാണ് ഇടപെട്ടതെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി നേരത്തെ കുട്ടികളുമായി ചർച്ച ചെയ്ത് ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. ആ തീരുമാനം ലംഘിക്കുന്നത് കണ്ടിട്ടാണ് ഇടപെട്ടത്. കുട്ടികളാണ് ഗസ്റ്റിനെ വിളിച്ചത്. പരിപാടിയുടെ ഭാഗമായിട്ടുള്ള നിയമവശങ്ങൾ ജാസി ഗിഫ്റ്റിന് അറിയില്ലായിരിക്കുമെന്നും പ്രിൻസിപ്പൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രിൻസിപ്പൾ തന്നെ പറയുന്നുണ്ട് ഇതിന്റെ നിയമവശങ്ങളൊന്നും ജാസി ഗിഫ്റ്റിന് അറിയത്തില്ല എന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഇങ്ങനെ ഒരു നിയമവശങ്ങൾ ഉണ്ടാകാനുള്ളൊരു കാരണം എന്താണെന്ന് പറയുന്നത് കഴിഞ്ഞാൽ 2015 CETയിൽ ഒരു അപകടത്തെ തുടർന്ന് ഇറക്കിയ ഉത്തരവിൽ ക്യാമ്പസുകളിൽ കുട്ടികളുടെ പരിപാടിയല്ലാതെ പുറത്തു നിന്നുള്ള പരിപാടികൾ പാടില്ലെന്ന് ഉത്തരവുണ്ടായിരുന്നു എന്ന് അവർ ചൂണ്ടിക്കാട്ടി. സംഗീത പരിപാടികളോ DJ പാർട്ടികളോ ഒന്നും പാടില്ല. കുസാറ്റ് അപകടത്തിന് ശേഷം പോലീസ് ഒന്നുകൂടി ജാഗ്രത പാലിക്കുന്നുണ്ട്. കോളേജിലേക്ക് ജാസി ഗിഫ്റ്റാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഉദ്ഘാടനത്തിനോടൊപ്പം പാടാൻ മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞിരുന്നു. കൂടെ ആരും പാടാൻ പാടില്ലെന്നും അത് പുറത്തു നിന്നുള്ള പരിപാടിയാകുമെന്നും കുട്ടികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അപ്പോൾ ഉദ്ഘാടനത്തിന് ശേഷം ജാസി ഗിഫ്റ്റ് പാട്ട് പാടുകയും അതിനുശേഷം മറ്റൊരാൾ കൂടി അദ്ദേഹത്തിനോടൊപ്പം പാടാൻ തുടങ്ങുകയും ചെയ്തു. ഡാൻസുമൊക്കെ ഉണ്ടായിരുന്നു. ഇതോടെ എനിക്ക് ടെൻഷനായി. അവിടെ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എനിക്കും മാനേജർക്കുമെതിരെ നടപടി ഉണ്ടാകുമെന്ന് പോലീസ് പറഞ്ഞിരുന്നു. അടുത്ത പാട്ട് പാടുന്നതിന് മുൻപ് മൈക്ക് തിരിച്ചു ചോദിക്കുകയായിരുന്നു. അദ്ദേഹം തരികയും ചെയ്തു. മൈക്ക് തട്ടിപ്പറിച്ചിട്ടില്ല. ജാസി ഗിഫ്റ്റ് മാത്രം പാടുകയാണെങ്കിൽ തുടരാമെന്ന് അവിടെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടുപേരും ചേർന്നാണ് പ്രാക്ടീസ് ചെയ്തതെന്നും അല്ലാതെ പാടാൻ കഴിയില്ലെന്നും അദ്ദേഹം അറിയിച്ചതിനെ തുടർന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സംഭവം നടന്നപ്പോൾ തന്നെ കുറേ ആളുകൾ വന്ന് ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം പറഞ്ഞ് ജാസി ഗിഫ്റ്റിനെ അങ്ങനെ കണ്ടിട്ടാണ് അവർ ഒഴിവാക്കി വിട്ടത് എന്നെല്ലാം പറഞ്ഞിരുന്നു. നമുക്കെന്തായാലും ആ സ്റ്റേജിൽ നടന്ന ആ സംഭവം ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇവിടെ ഒരു പെയ്ഡ് പെർഫോമൻസ് പാടില്ലെന്നുള്ള ഓർഡറുണ്ട്. ജാസി ഗിഫ്റ്റ് സാർ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നുള്ള ഈ ഉറപ്പിലാണ് പിള്ളേർക്ക് ഞാൻ ഇവിടെ ഓർഡർ കൊടുത്തേക്കുന്നത്. അത് പിള്ളേർ ലംഘിച്ചു. കോളേജിനെ ഇവിടെ നിർത്തണോ വേണ്ടയോ?
അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് പ്രിൻസിപ്പൾ പറഞ്ഞിരിക്കുന്ന ആ കാര്യം വളരെ കൃത്യമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പോയി തട്ടിപ്പറിക്കുന്നില്ല. അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ മൈക്ക് കൊടുക്കുന്നത് ജാസി ഗിഫ്റ്റ് തന്നെയാണ്. അങ്ങനെയാണ്. അപ്പോൾ മൈക്കിലൂടെ അവർ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തത് ഇന്ന പോലത്തെ കാര്യങ്ങളാണ് എന്ന് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ജാസി ഗിഫ്റ്റ് വന്ന് ലൈവിൽ പറഞ്ഞത് അദ്ദേഹത്തിന് ഇത് ഒരുപാട് വിഷമം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ കുട്ടികളിൽ നിന്നുള്ള പെരുമാറ്റം, അപ്പോൾ കുട്ടികൾ ഇതിനെതിരെ എതിർക്കുന്നു, എല്ലാ കാര്യങ്ങളും പുള്ളി പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് പക്ഷേ ഈ സംഭവത്തിൽ പറയാനുള്ളത്, പ്രിൻസിപ്പൾ പറഞ്ഞിരിക്കുന്നത് 100% ശരിയാണ്. കാരണം ഇതിനു മുമ്പ് അങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടായതിന്റെ പുറത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അത് കുട്ടികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളത് ജാസി ഗിഫ്റ്റിനെ അറിയിക്കേണ്ട ഒരു ബാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇതറിയാത്തത് കൊണ്ട് ഈ ജാസി ഗിഫ്റ്റിനെ ഞാൻ ഒരു തരത്തിലും കുറ്റം പറയുന്നില്ല. കാരണം പുള്ളി സാധാരണ ഒരു കോളേജിൽ വന്ന് ചെയ്യുന്ന പ്രോഗ്രാം പോലെ ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് ചെയ്തത്. അദ്ദേഹം സാധാരണ ഒരു ഫംഗ്ഷന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് പാട്ട് പാടും. പക്ഷേ ഇതിൽ രണ്ടാമത്തെ പാട്ട് തുടങ്ങിയപ്പോഴാണ് ഈ ഇങ്ങനൊരു സംഭവം നടന്നെന്നാണ് പ്രിൻസിപ്പാൾ പറയുന്നത്. അതിനുശേഷം കുട്ടികൾ ഒരുപാട് പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഒരു കലാകാരൻ എന്ന രീതിയിൽ ജാസി ഗിഫ്റ്റിന് അത് ഒരു ചെറിയ വേദനയൊക്കെ ഉണ്ടാകുന്ന സംഭവം തന്നെയാണ്. പക്ഷേ അതിനൊരു കാരണം എന്ന് പറയുന്നത് കുട്ടികൾ അത് കറക്റ്റായിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ കുട്ടികളിൽ പ്രിൻസിപ്പളുമായിട്ടുള്ള ഒരു ഈഗോ പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം ഇതിനകത്തുള്ളതിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ പ്രിൻസിപ്പളിനെ നമ്മൾ അടപടലെ കുറ്റം പറയുന്നതിനോട് നമുക്കിതിനെ യോജിക്കാൻ പറ്റില്ല. കാരണം അപ്പോൾ അവിടെ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ മാനേജറോ അല്ലെങ്കിൽ പ്രിൻസിപ്പാളോ ആയിരിക്കും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി മുഴുവനായിട്ട് ഏറ്റെടുക്കേണ്ടത്. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴത്തേന് തീർച്ചയായിട്ടും കോളേജ് ജീവിതമാണ്, നമ്മൾ അടിച്ചു പൊളിക്കാനായിട്ടുള്ള ജീവിതമൊക്കെ തന്നെ. പക്ഷേ ചില കാര്യങ്ങൾ, ചില നിയമങ്ങൾ അത് നമ്മൾ പാലിക്കേണ്ടത് തന്നെയാണ്. ഞാൻ എന്തായാലും പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ജാതീയമായിട്ടുള്ള ഒരു പ്രശ്നമൊക്കെ കുത്തിത്തിരുകുന്നത് ഒന്ന് ഒഴിവാക്കാം. കാരണം അങ്ങനെയൊന്നുമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ജാസി ഗിഫ്റ്റ് എന്ന മനുഷ്യന് ഇതിനു മുമ്പും സിനിമയിൽ നിന്നും ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹത്തെ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വലിച്ചിടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.